ഇന്ന് ഈ ഭക്ഷണ വിതരണക്കാരുടെയൊക്കെ Swiggy, സൊമാറ്റോ പോലെയുള്ളവരുടെയൊക്കെ സമരം നമ്മൾ കണ്ടതാണ്. Kozhikode ഭക്ഷണ വിതരണ ഓർഡറിനെത്തിയ Swiggy ജീവനക്കാരെ സമരക്കാർ തടഞ്ഞു. ജില്ലയിൽ ഭക്ഷണ വിതരണം അനുവദിക്കില്ല എന്നാണ് സമരസമിതിയുടെ നിലപാട്. ഒരു വിഭാഗം തൊഴിലാളികൾ സമരം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഓൺലൈൻ ഭക്ഷണ വിതരണക്കാരുടെ പ്രശ്ന പരിഹാരത്തിനായി ഒരു ബിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഓൺലൈൻ പിന്നെ വ്യാപാരം നടത്തുന്ന അതിൽ നമ്മൾ ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. ലക്ഷക്കണക്കിന് വരുന്ന ചെറുപ്പക്കാരാണ് രാജ്യത്താകെ തന്നെ ഉള്ളത്, കേരളത്തിൽ അത്രയാണ് ഉള്ളത്. പിന്നെ അവർക്ക് വേണ്ടി ഒരു ബില്ല് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ ജോലി സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ബില്ല് അടുത്ത നിയമസഭയിൽ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചിടത്തോളം കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ല, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരുടെ തുകയുടെ പ്രശ്നമുണ്ട്, അവർക്ക് ഒരു ഒരു പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒരു സ്ഥലമില്ല, ആരെങ്കിലും കടത്തണ്ണയിലാണ് കയറി നിൽക്കേണ്ടി നിൽക്കേണ്ടി വരുന്നത്, സമയത്ത് അവർക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി പറ്റില്ല, വർക്കിംഗ് വർക്കിംഗ് അവേഴ്സ് ഇല്ല. അങ്ങനെ എല്ലാ സകല തൊഴിൽ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ലംഘിക്കുക ലംഘിക്കപ്പെടുകയാണ്. പക്ഷേ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഡിഗ്രിയും അതുപോലെ പ്രൊഫഷണൽ എഞ്ചിനീയറിങ്ങും ഒക്കെ തന്നെ പാസ്സായ കുട്ടികളാണ് ഒരു സ്കൂട്ടർ കൊടുത്തിട്ട് ആൺകുട്ടികൾ പെൺകുട്ടികൾ ഇതിനു വേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് അവരെ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു നിയമം കൊണ്ടുവരുന്നതിന് വേണ്ടി ലേബർ ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്.
Kozhikode നിന്നും രാഹുൽ കെ വി കൂടുതൽ വിവരങ്ങൾ നൽകും. രാഹുൽ, ഇവിടെ തിരുവനന്തപുരത്ത് തൊഴിൽ മന്ത്രിയുമായി നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട് സമരം താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കോഴിക്കോട്ടെ സ്ഥിതി അങ്ങനെയല്ല അല്ലേ? എന്താണ് ഇപ്പോഴും അവർ പറയുന്നത് ഈ ചർച്ചയെക്കുറിച്ച്? പിന്നെ സർക്കാരിന്റെ ഓരോ നീക്കങ്ങളെക്കുറിച്ചൊക്കെ അവർ അറിഞ്ഞിട്ടുണ്ടോ? ഇതിനിടയിലുണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പൂജ, സംയുക്ത സമരസമിതിയാണ് തിരുവനന്തപുരത്തും Kozhikode ഉം സമരവുമായി ഇറങ്ങിയത്. മുഴുവൻ ജില്ല ജില്ലകളിലുടനീളം ഭക്ഷണ വിതരണം നിർത്തിവെച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്കാണ് ഇറങ്ങിയത്. പക്ഷേ ഉച്ച കഴിഞ്ഞ് തിരുവനന്തപുരത്തെ ചർച്ച ഒത്തുതീർപ്പിലേക്ക് എത്തുകയും ചെയ്തു. മന്ത്രിയുടെ ഇടപെടലിലാണ് ആ സമരം അവസാനിപ്പിച്ചത്. പക്ഷേ കോഴിക്കോട്ട് സമരം തുടരുക തന്നെയാണ്. വൈകിട്ടോടുകൂടി നഗരത്തിൽ ഭക്ഷണ വിതരണ ഓർഡറിന് ഹോട്ടലുകളിലേക്ക് എത്തിയ ജീവനക്കാരെ, അതായത് സമരം ചെയ്യുന്നത് സംയുക്ത സമരസമിതിയാണ്, പക്ഷേ അതിൽ ചില ജീവനക്കാർ ഈ സമരവുമായി മുഖം ധരിച്ച് നിൽക്കുകയാണ്. അവർ ഓർഡറുകളൊക്കെ എടുക്കുന്നതിന് വേണ്ടി ഹോട്ടലിലേക്ക് വരികയും ചെയ്തു. അവരെ തടഞ്ഞുകൊണ്ട് പ്രതിഷേധം തുടരുകയാണ് Kozhikode ചെയ്യുന്നത്. Kozhikode ഏതായാലും നാളെ ജില്ലാ ലേബർ ഓഫീസറുമായി സമരക്കാർ ചർച്ച നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് അന്തിമമായൊരു തീരുമാനത്തിലേക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്ന്.
ശരി ശരി രാഹുൽ.